അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ലൈൽ നാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന സഅയക്കും ലശത്താ, നിശ്ചയമായും നിങ്ങളുടെ പ്രവർത്തനം വിഭിന്നമാണ്. ഇന്ന തീർച്ചയായും, സഅയക്കും നിങ്ങളുടെ പ്രവർത്തനം, ലശത്താ വിഭിന്നമാണ്. രാത്രിയെയും പകലിനെയും പുരുഷനെയും സ്ത്രീയെയും സത്യം ചെയ്ത ശേഷം അള്ളാഹു പറയുന്നത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിഭിന്നമാണ്, വ്യത്യസ്തങ്ങളാണ് എന്നാണ്. പകലിൻ്റെ വെളിച്ചം പോലെയുള്ള പ്രവർത്തനങ്ങളും രാത്രിയുടെ ഇരുട്ട് പോലെയുള്ള പ്രവർത്തനങ്ങളുമുണ്ട്. തികച്ചും വ്യത്യസ്തങ്ങളായ രണ്ടറ്റത്ത് നിൽക്കുന്ന പ്രവർത്തനങ്ങൾ മനുഷ്യർക്കിടയിൽ കാണാൻ കഴിയും. ചില പ്രവർത്തനങ്ങൾ നന്മയാണ്, ചിലത് തിന്മയാണ്. ചിലത് ധർമ്മമാണ്, ചിലത് അധർമ്മമാണ്. ചിലത് സൽക്കർമ്മമാണ്, ചിലത് ദുഷ്കർമ്മമാണ്. ചിലത് മനുഷ്യന് ഇഹലോകത്ത് സമാധാനവും പരലോകത്ത് നിത്യസമാധാനവും നേടിക്കൊടുക്കുന്നവയാണ്. വേറെ ചിലത് ഇരു ലോകത്തും അസമാധാനം മാത്രം സൃഷ്ടിക്കുന്നവയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ കർമ്മങ്ങൾ മനുഷ്യനുണ്ട്, വ്യത്യസ്ത സമീപനങ്ങളുണ്ട്. അതിലെല്ലാറ്റിൻ്റെയും റിസൾട്ട് ഭൂമിയിൽ തന്നെ ഒരുപോലെയല്ല. ചിലതിൻ്റെ റിസൾട്ട് ഒരു രൂപത്തിലും മറ്റു ചിലതിൻ്റെ റിസൾട്ട് മറ്റൊരു രൂപത്തിലുമാണ് ഉണ്ടാവുക. പ്രവർത്തനങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ അവയുടെ റിസൾട്ടും വ്യത്യസ്തമാകും. പ്രധാനമായും രണ്ട് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഉള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്, കുല്ലുന്നാസി യഗ്ദു ഫബാഇഉ നഫ്സ ഫമുഅ്തിഖുഹാ ഔ മൂബിഖുഹാ. എല്ലാ മനുഷ്യരും രാവിലെ പോകും, എന്നിട്ട് അവർ അവരെ തന്നെ വിൽക്കും. ഒന്നുകിൽ അതിനെ മോചിപ്പിക്കും, അല്ലെങ്കിൽ ശിക്ഷയിൽ അകപ്പെടുത്തും. മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിൽ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയവയാണ്. ഒന്നുകിൽ അവനെ മോചിപ്പിക്കാൻ ഉതകുന്നത്, അല്ലെങ്കിൽ അവനെ ശിക്ഷയിൽ അകപ്പെടുത്താൻ ഉതകുന്നത്. അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തോടെ ഉണർന്നെഴുന്നേറ്റ് പരിശ്രമത്തിലേക്ക് തിരിയുന്ന വ്യക്തി അയാൾ ഏത് മേഖലയിലാണെങ്കിലും നന്മയുടെ, ധർമ്മത്തിൻ്റെ, ഉത്തരവാദിത്ത ബോധത്തിൻ്റെ ശരിയുടെ കൂടെയായിരിക്കും നിൽക്കുക. അതയാളുടെ മോചനത്തിനാണ് ഇടയാക്കുക. എന്നാൽ അങ്ങനെ ഒരു ലക്ഷ്യമില്ലാത്ത, ഭൂമിയിൽ പരമാവധി തേടണം നേടണം എന്നത് മാത്രം ലക്ഷ്യം വെച്ച് വ്യക്തിയാവട്ടെ ആ മേഖലയിലാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. അവിടെ അള്ളാഹുവിൻ്റെ പൊരുത്തമോ തൃപ്തിയോ ഒന്നും പ്രശ്നമാകില്ല. പരമാവധി ഉണ്ടാക്കുക, സമ്പാദിക്കുക എന്നതിൽ അപ്പുറം മറ്റൊരു ചിന്തയും ഉണ്ടാകില്ല. അത്തരം ആളുകൾ അവസാനം സ്വന്തത്തെ തന്നെ ശിക്ഷയിൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുക. നീതിക്കും ധർമ്മത്തിനും സത്യത്തിനും വേണ്ടി പ്രവർത്തിച്ചവരുടെ പ്രതിഫലം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുക. അവൻ്റെ ഔദാര്യമായാണ് ലഭിക്കുക. എന്നാൽ അധർമ്മത്തിനും അനീതിക്കും അസത്യത്തിനും വേണ്ടി പ്രവർത്തിച്ചവരുടെ പ്രതിഫലം അന്തിമമായി ദുരിതത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും രൂപത്തിൽ അവർ അനുഭവിക്കേണ്ടിയും വരും. പ്രവർത്തനങ്ങൾ വ്യത്യസ്തങ്ങളാണെങ്കിൽ അവയുടെ ഫലങ്ങളും വ്യത്യസ്തങ്ങളാണ്. അതിനാൽ പൂർണ്ണമായ ഫലം ലഭിക്കുന്ന ഒരു ലോകം ഉണ്ടായേ തീരൂ.
പകലിൻ്റെ ജോഡിയായി രാത്രി ഉള്ളതുപോലെ, പുരുഷന്റെ ജോഡിയായി സ്ത്രീ ഉള്ളതുപോലെ ഇഹലോകത്തിൻ്റെ ജോഡിയായി ഒരു പരലോകമുണ്ടാവണം. ആ പരലോകത്താണ് ഈ ശക്തയായ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുടെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുക. ധർമാധർമ്മ ബോധങ്ങൾ മനുഷ്യനിൽ സന്നിവേശിപ്പിച്ചതിനെക്കുറിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ സൂചിപ്പിച്ചുവല്ലോ. ആ ബോധങ്ങളിൽ തിന്മയുടെ ബോധത്തെ വളർത്തി കൊലപാതകം വരെ നടത്തിയ ഒരു മനുഷ്യന്റെ കഥ വിശുദ്ധ Quran പറയുന്നുണ്ട്. മനുഷ്യ ചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകത്തിന്റെ കഥ. കൊല്ലാൻ വേണ്ടി പോയ കൊലപാതകിയോട് മറുവശത്തുണ്ടായിരുന്ന വ്യക്തി പറഞ്ഞ മറുപടിയും വിശുദ്ധ Quran ഇലുണ്ട്. 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിൽ 27-ാമത്തെ സൂക്തം മുതൽ പറയുന്നുണ്ട്. വത്സ്ലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ്ഖി ഇദ് ഖറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ ഖാല സഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. നീ അവർക്ക് ആദമിന്റെ രണ്ട് പുത്രന്മാരുടെ കഥ വസ്തുനിഷ്ഠമായി വിവരിച്ചു കൊടുക്കുക. അവരിരുവരും ബലി നടത്തിയപ്പോൾ ഒരാളുടെ ബലി സ്വീകാര്യമായി, അപരൻ്റെത് സ്വീകരിക്കപ്പെട്ടില്ല. അതിനാൽ അവൻ പറഞ്ഞു, ഞാൻ നിന്നെ കൊല്ലുക തന്നെ ചെയ്യും. അപരൻ പറഞ്ഞു, ഭക്തന്മാരുടെ ബലിയെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ലൈൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലിഅഖ്തുലക് ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. എന്നെ കൊല്ലാൻ നീ എൻ്റെ നേരെ കൈനീട്ടിയാലും നിന്നെ കൊല്ലാൻ ഞാൻ നിന്റെ നേരെ കൈനീട്ടുകയില്ല. തീർച്ചയായും ഞാൻ പ്രപഞ്ചനാഥനായ അള്ളാഹുവെ ഭയപ്പെടുന്നു. ഇന്നി ഉരീദു അൻ തബു അബി ഇസ്മി വ ഇസ്മിക് ഫതകൂന മിൻ അസ്ഹാബിൻ നാർ വദാലിക ജസാഉൽ ളാലിമീൻ. എൻ്റെ പാപവും നിന്റെ പാപവും നീ തന്നെ പേറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നീ നരകാവകാശിയായി തീരണമെന്നും അക്രമികൾക്കുള്ള പ്രതിഫലം അതാണല്ലോ. ഫതവ്വഅത് ലഹു നഫ്സുഹു ഖത്ല അഖി ഫഖതല ഫഅസ്ബഹ മിനൽ ഖാസിരീൻ. എന്നിട്ടും അവൻ്റെ മനസ്സ് തൻ്റെ സഹോദരനെ വധിക്കാൻ തയ്യാറായി. അങ്ങനെ അവൻ അയാളെ കൊന്നു. അതിനാൽ അവൻ നഷ്ടം പറ്റിയവരുടെ കൂട്ടത്തിലായി. തൻ്റെ നേരെ കൊല്ലാൻ വേണ്ടി വരുന്നവനോടും അള്ളാഹുവെ ഭയക്കുന്നതിനാൽ തിരിച്ച് നിന്നെ കൊല്ലാൻ ശ്രമിക്കില്ല എന്ന് പറഞ്ഞ ആ വ്യക്തിയുണ്ടല്ലോ, അതാണ് വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ നന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ. കൊല്ലും കൊലയും അധർമ്മവും പ്രവർത്തിക്കുന്നവരോ ഈ സൂറത്തിൽ സൂചിപ്പിച്ചതുപോലെ അവസാനം ഖേദത്തിലേക്കാണ് എത്തിപ്പെടുക. സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين.
ഇന്ന ന്യൂനോ മീമോ ഇരട്ടിച്ചു വന്നാൽ മണിച്ച് അഥവാ രാഗത്തോടെ ഓതണം.
إِنَّ سَعْيَكُمْ لَشَتَّىٰ.
إن سعيكم لشتى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.